വിവരങ്ങൾ വളരെ വ്യക്തമാണ്. നന്ദി അനീഷ്. മുണ്ടിയെരുമയിൽ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപാകതകളിൽ ഇപ്പോൾ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് അനീഷ് നമ്മളോട് പങ്കുവച്ചത്. മറ്റു വാർത്തകളിലേക്ക്. വാഗമൺ വില്ലേജിലെ പാഞ്ചാലിമലയിലെ റവന്യൂ ഭൂമിയിൽ കയ്യേറ്റമുണ്ടായ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുവാൻ താലൂക്ക് സർവേയർക്ക് നിർദ്ദേശം. കളക്ടറുടെ ഉത്തരവ് പ്രകാരം എൽ എ തഹസീൽദാരാണ് നിർദ്ദേശം നൽകിയത്. പാഞ്ചാലിമല ഇടിച്ച് റവന്യൂ ഭൂമിയിലൂടെ ഹിറ്റാച്ചി ഉപയോഗിച്ച് റോഡ് വെട്ടുന്നതായി ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് നടപടി.
ഉപ്പുതറ പഞ്ചായത്തിലെ ഏറ്റവും പാടുപെട്ട പ്രദേശമാണ് വളവോട് മാമരത്തുമൊട്ടയിലെ പാഞ്ചാലിമല. ഓണാവധിക്കാലത്താണ് സ്വകാര്യ വ്യക്തി ഇവിടെ റോഡ് നിർമ്മാണം തുടങ്ങിയത്. ഇതിനുശേഷം രണ്ട് അവധി ദിവസങ്ങളിലും വീണ്ടും നിർമ്മാണം നടത്തി. അപ്പോഴാണ് സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പത്ത് മീറ്ററോളം വീതിയിലാണ് മല തുരന്ന് റോഡ് നിർമ്മിക്കുന്നത്. വിലയ്ക്ക് വാങ്ങിയ ഭൂമിയിലാണ് റോഡ് വെട്ടുന്നതെന്നാണ് സ്വകാര്യ വ്യക്തി നാട്ടുകാരോട് പറഞ്ഞത്. എന്നാൽ അവധി ദിവസങ്ങൾ മാത്രം റോഡ് നിർമ്മാണം നടക്കുന്നത് കൂടുതൽ സംശയങ്ങൾക്ക് ഇടയാക്കി. വർഷങ്ങളായി താമസിക്കുന്നവരാണ് മലയടിവാരത്ത് താമസിക്കുന്ന നാട്ടുകാർ. ഇവിടെ പട്ടയഭൂമിയില്ലെന്നും നിർമ്മാണം നടക്കുന്നത് സർക്കാർ ഭൂമിയിലാണെന്നും കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ നാട്ടുകാർക്ക് ബോധ്യമായി. തുടർന്ന് വിവരം പീരുമേട് തഹസിൽദാരെ അറിയിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് മാധ്യമപ്രവർത്തകർ സ്ഥലത്തെത്തി ഉദ്യോഗസ്ഥരോട് വിവരം തിരക്കിയതോടെ തഹസിൽദാരുടെ നിർദ്ദേശപ്രകാരം വാഗമൺ, ഉപ്പുതറ വില്ലേജ് ഓഫീസർമാർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രാഥമിക നിഗമനത്തിൽ ഇവിടെ കയ്യേറ്റമുണ്ടെന്ന് മനസ്സിലായതോടെ നിർമ്മാണം നിർത്തിവെപ്പിച്ചു. മലയുടെ മുകളിൽ വലിയ പാറക്കഷ്ണങ്ങളുമുണ്ട്. മലയിടിച്ചുള്ള റോഡ് നിർമ്മാണം അപകടമുണ്ടാക്കുമെന്നാണ് നാട്ടുകാരുടെ ഭയം. മലയടിവാരത്ത് ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾ താമസവുമുണ്ട്. മലയുടെ ജൈവ സ്വഭാവം നഷ്ടമാകുമെന്നും ഉന്നത ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ഇടപെടൽ സർക്കാർ ഭൂമി കയ്യേറ്റത്തിന് പിന്നിലുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. വാഗമൺ വില്ലേജിലെ ഏലപ്പാറ പഞ്ചായത്തിൽ ഉൾപ്പെട്ട ഒട്ടുമിക്ക മലകളും ഭൂമാഫിയ കൈയടക്കിയതിന് പിന്നാലെയാണ് ഉപ്പുതറ പഞ്ചായത്തിലെ പാഞ്ചാലി മലയും കയ്യേറിയിരിക്കുന്നത്. സ്ഥലത്തെത്തിയ വില്ലേജ് ഓഫീസർ തഹസിൽദാർക്കും തഹസിൽദാർ കളക്ടർക്കും റിപ്പോർട്ട് കൈമാറി. ഇത് പ്രകാരം ഭൂമിയെ അളന്ന് തിട്ടപ്പെടുത്താനും കയ്യേറ്റമുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കാനും കളക്ടർ എൽ എ തഹസിൽദാർക്ക് നിർദ്ദേശം നൽകി. ഇതേ തുടർന്നാണ് താലൂക്ക് സർവേയർക്ക് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്താൻ എൽ എ തഹസിൽദാർ ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഭൂമി ഉടൻ അളന്ന് തിട്ടപ്പെടുത്തി റിപ്പോർട്ട് എൽ എ തഹസിൽദാർക്ക് കൈമാറുമെന്ന് സർവേയർ idukki വിഷനോട് പറഞ്ഞു. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.